ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് DENTAL TALK-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവരും തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഉറക്കമില്ലായ്മ ഇപ്പം എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഉറക്കക്കുറവ്. എന്തുകൊണ്ടാണ് നമ്മളുടെ ഉറക്കക്കുറവ് നമ്മുടെ ലൈഫിൽ ഇപ്പം കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും, പണ്ടൊക്കെ ഒരു പ്രായമായവർക്കാണ് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ചെറുപ്പക്കാരാണെങ്കിലും അതുപോലെ തന്നെ മുതിർന്നവരാണെങ്കിലും പ്രായമായവരും ഒക്കെ ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഉറക്കമില്ലായ്മ വരുന്നത്? നമ്മൾ ദിവസം എത്ര നേരം നമ്മൾ ഉറങ്ങണം? ഉറക്കം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഇഷ്യൂസാണ് നമുക്ക് ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താണ് ഉറക്കം? അതായത് ദിവസം നമ്മുടെ ശരീരത്തിൽ നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മൾ ഫുൾ ബിസി ലൈഫാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നമ്മൾ നമ്മളെല്ലാവരും രാവിലെ മുതൽ വൈകുന്നേരം അല്ലെങ്കിൽ ഫുൾ ബിസി ലൈഫിൽ ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്. അത് കൂടാതെ തന്നെ നമ്മുടെ ലൈഫിലോട്ട് ഇപ്പം കൂടുതലായിട്ട് ഒരുപാട് ഗാഡ്ജറ്റ്സുകൾ, അതായത് നമ്മൾ ഫോണുകളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ലാപ്ടോപ്പുകളാണെങ്കിലും ടി വി ആണെങ്കിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി. അതും നമ്മുടെ ബെഡ്റൂമിലായി അതൊക്കെ ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനായിട്ടൊരു പ്രത്യേകിച്ച് നമ്മളൊരു ടി വി വെക്കുന്നത്, ഒരു ഹാളിൽ നമ്മൾ ടി വി വെച്ചിട്ട് ടി വി കാണും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്തിട്ട് പോയി കിടന്നുറങ്ങുക ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ചെയ്യുന്ന നമ്മളുടെ ബെഡ്റൂമിൽ തന്നെ നമ്മൾ ടി വി ഫിറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ നേരം ഇരുന്ന് ടി വിയിൽ നമ്മൾ വേണ്ട എന്താണെങ്കിലും പ്രോഗ്രാംസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കാൻ പോകുമ്പോൾ നമുക്ക് ഉറക്കത്തിന് ബുദ്ധിമുട്ട് വരുന്നു. അതുപോലെ നമ്മൾ ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കിടന്നുകൊണ്ട് നമ്മൾ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ ലൈറ്റിലോട്ട് ആ റേഡിയേഷൻ, ആ ലൈറ്റ് വരികയും പിന്നീട് നമുക്ക് ഉറക്കം പെട്ടെന്ന് നമുക്ക് ഉറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട് വരികയും ചെയ്യുന്നു. അതുപോലെ തന്നെ മണിക്കൂർ ഉറങ്ങണം. അതായത് ഒരു നോർമൽ ആൾക്കാർ ദിവസം ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങണം. നമ്മുടെ ശരീരത്തിന് കറക്റ്റായിട്ട് നമ്മുടെ ബ്രെയിൻ മുതൽ നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് വേണം. അതിനൊരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ നമ്മൾ നിർബന്ധമായിട്ടും ഉറങ്ങിയിരിക്കണം. അത് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ആ ഒരു ടൈം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ട് വേണം നമ്മൾ കിടക്കാൻ. പിന്നെ അതുപോലെ തന്നെ കുട്ടികളാണെങ്കിൽ കുട്ടികൾക്ക് ഒരു നയൻ ടു ടെൻ അവേഴ്സാണ് നമ്മൾ പറയുന്നത്. അത്രയും മണിക്കൂർ അവർ ഉറങ്ങിയിരിക്കണം. അപ്പോൾ കുട്ടികളാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് കുട്ടികൾക്ക് നമ്മളൊരു ടൈം ടേബിൾ ചാർട്ട് ചെയ്തിട്ട് ഒരു എട്ട് മണി മുതൽ അല്ലെങ്കിൽ ഒമ്പത് മണി മുതൽ കുട്ടികൾ ഉറങ്ങുന്ന രീതിയിലായിരിക്കണം അവരുടെ ടൈം ടേബിൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പിന്നെ രാത്രി കുറേ നേരം ഇരുന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അവർ ടൈം നോക്കിയിട്ട് വേണം അവർ ഉറങ്ങാനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് ഉറക്കം നമുക്ക് ഡിസ്റ്റർബ് ആവാം. അതായത് അതിൽ പ്രധാനമായിട്ടും പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മളുടെ വർക്കുകൾ, അതായത് ഒരുപാട് നമ്മൾ ഹെക്റ്റിക്കായിട്ടുള്ള, അതായത് ഭയങ്കര ടൈറ്റായിട്ടുള്ള ഷെഡ്യൂൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സ്ട്രെസ് ജോബുകൾ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നമ്മൾ മാനസിക സമ്മർദ്ദങ്ങൾ ഒരുപാട് ഫീ എന്താണ് അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഈ ഒരു ഒക്കെ ഓരോ സ്റ്റേജിലും നമുക്ക് ഈ ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്തുണ്ടാവും, ഉറക്കക്കുറവ് നമുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ രാത്രിയിൽ നമ്മളെപ്പോഴും ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചായ, അതുപോലെ തന്നെ കോഫി, ഈവൻ ഗ്രീൻ ടീ പോലും നമ്മൾ ഒഴിവാക്കണം കിട ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് മാക്സിമം നമ്മൾ ഒഴിവാക്കുക. എപ്പോഴും നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് രാവിലെ ആയിരിക്കണം. രാവിലെ എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ എണീറ്റ ഉടനെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. അതിനുശേഷം നമ്മളൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ വൺ അവർ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളെ ബോഡി രാത്രി നമുക്ക് ഉറക്കം നമുക്ക് വേഗം വരാനും അല്ലെങ്കിൽ നമുക്ക് എന്താണ് കൂടുതൽ റെസ്റ്റ് നമുക്ക് ഡീപ്പ് സ്ലീപ്പ് നമുക്ക് രാത്രി കിട്ടാനൊക്കെ എക്സസൈസ് നമ്മൾ രാവിലെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷെ നമ്മൾ ഈവൻ അതേസമയം നമ്മൾ ജോബ് രാവിലെ ജോലിക്ക് പോകുന്നവരുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ രാത്രി വന്നിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ അത് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് നാല് മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ ശരിക്കും എക്സസൈസ് കഴിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ആക്റ്റീവായിരിക്കും. നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസ് ഡോപ്പമിനൊക്കെ നന്നായിട്ട് സെക്രീറ്റ് ചെയ്ത് നമ്മൾ ഫുൾ എനർജറ്റിക് ആയി നിൽക്കുന്ന സമയമായിരിക്കും രാത്രി കിടക്കുന്നതിന് മുമ്പ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മളൊരു ത്രീ ടു ഫോർ അവേഴ്സ് മുമ്പ് നമ്മൾ രാത്രി ചെയ്ത് തീർക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യുന്ന പല കാരണങ്ങളുണ്ട്. അപ്പം അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫോണാണ്. അത് നമ്മൾ ഫോൺ, അതുപോലെ തന്നെ ലാപ്ടോപ്പ്, ടി വി, ഇതൊക്കെ നമ്മൾ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ അതായത് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ അതൊക്കെ മാറ്റിയിരിക്കണം. എന്നാലേ നമുക്ക് ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് കിട്ടുള്ളൂ. ഇനി നമുക്ക് പിന്നെ അതുപോലെ നമ്മൾ ശീലമാക്കേണ്ട ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് നമ്മളെപ്പോഴും ഒരു ബുക്ക് നമ്മൾ, അതായത് നമുക്ക് മോട്ടിവേഷൻ, അതായത് നമ്മളെ പോസിറ്റീവായി നിർത്തുന്ന അല്ലെങ്കിൽ നമ്മൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന ബുക്കുകൾ അല്ലെങ്കിൽ മാഗസിൻസ് ആണെങ്കിൽ മാഗസിൻസ്, അതൊക്കെ നമ്മളെപ്പോഴും നമ്മൾ ബെഡിൽ കട കിടക്കുന്നതിൻ്റെ അടുത്ത് എപ്പോഴും വെക്കുക. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ആ ഒരു ബുക്ക് നമ്മൾ വായിക്കുക. ഈവൻ ഒരു അഞ്ച് പേജ് ദിവസം വായിക്കണം, അല്ലെങ്കിൽ ഒരു ടെൻ പേജ് നമ്മളൊരു ദിവസം വായിക്കും എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈവൻ അത് വായിക്കുമ്പോൾ നമുക്കതൊരു പുതിയൊരു അറിവ് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് നമ്മളെപ്പോഴും എനർജറ്റിക് ആയി നിൽക്കുകയും ചെയ്യും. അതേസമയം അത് നമ്മളെ ഡീപ്പ് സ്ലീപ്പിലോട്ട് നമ്മളെ കൊണ്ടുവരാൻ ഇത് സഹായിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഫോണ്, ലാപ്ടോപ്പ്, മൊബൈൽ കാര്യങ്ങളൊക്കെ ഒരു മണിക്കൂർ മുമ്പ് നമ്മളത് മാറ്റി വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഉറങ്ങുന്നതിൻ്റെ ഒരു മുമ്പായിട്ട് നമ്മൾ ഒരു ബുക്ക് വായിക്കുക. ബുക്ക് ഫുള്ള് വായിക്കണമെന്നില്ല, ഒരു പേജാണെങ്കിലും രണ്ട് പേജാണെങ്കിലും നമ്മൾ വായിക്കുമ്പോൾ അത് നമ്മൾ ഉറക്കത്തിനെ നമ്മൾ ഡീപ്പ് സ്ലീപ്പിലോട്ട് കൊണ്ടുപോകാൻ ഇത് സഹായിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കോഫി, ടീ കാര്യങ്ങളൊക്കെ ഒരു രാത്രി കുടിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എക്സസൈസ്, വർക്കൗട്ട് ചെയ്യുന്നത് ഒഴിവാക്കുക. പിന്നെ രാത്രി നമ്മൾ കിടക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. എപ്പോഴും നമ്മളൊരു സെവൻ ഓ ക്ലോക്ക് അല്ലെങ്കിൽ ഏഴ് മണിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിന്നർ എപ്പോഴും ഫിനിഷ് ചെയ്തിരിക്കണം. ഏഴ് മണിക്ക് ശേഷം നമ്മൾ ഡിന്നർ കഴിക്കുന്നത് ഒഴിവാക്കുക. ഇത് നമ്മളെ ഉറക്കത്തിന് ഡിസ്റ്റർബ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിനും അത് വളരെയധികം ദോഷമായിരിക്കും. നമ്മൾ ഏഴ് മണിക്ക് ശേഷം അല്ലെങ്കിൽ പത്ത് മണിക്കൊക്കെ, ഇപ്പം എല്ലാവരും പാർട്ടീസും കാര്യങ്ങളൊക്കെ ഒരു പത്ത് മണിക്ക് ശേഷമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കിടക്കുക എന്ന് പറയുമ്പം അത് ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തിനത് ദോഷമായിട്ടത് ബാധിക്കും. അപ്പം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഉറക്കമുണ്ടെങ്കിലേ നമ്മുടെ ശരീരത്തിന് എനർജറ്റിക്കായി നിൽക്കാനും നമ്മളെപ്പോഴും യങ്ങായി നിൽക്കാനും നമ്മളെപ്പോഴും ആക്റ്റീവായി നിൽക്കാനും ഒക്കെ നമുക്കിത് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ.